കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. ഇന്ന് നമുക്ക് പഠിത്തമില്ല. പത്തനംതിട്ട ജില്ലയ്ക്ക് മഴയൊക്കെ ആയതുകൊണ്ട് അവധിയാന്ന് പറഞ്ഞു. പക്ഷെ നല്ല വെയിലുറച്ചിരിക്കുക. അപ്പോൾ അങ്ങനെ രാവിലെ ഞാനും മോനും കൂടെ, അതായത് ചക്കിമോടെ അച്ഛനും കൂടാണ് ഇന്ന് അമ്പലത്തിൽ പോയത്. അപ്പോൾ അങ്ങനെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. ഇനി നമുക്ക് വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നു. കാപ്പി കുടിക്കണം. പിന്നെ ഒരു കൂട്ടുകാരി കൂട്ടുകാരിയാണോ കൂട്ടുകാരനാണോ എന്ന് എനിക്കറിയില്ല, കൊച്ചുമോൻ്റെ അരിഞ്ഞാണം കെട്ടിൻ്റെ വീഡിയോ വേണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചേറെ പ്രാവശ്യം കമൻറ്റിലൂടെ കമൻറ്റ് തിരിച്ച് റീപ്ലൈ കൊടുത്തായിരുന്നു. കൊച്ചുമോൻ്റെ അരിഞ്ഞാണം കെട്ടിൻ്റെ ഇല്ല, കാരണം അവന് ആറ് ഏഴ് വയസ്സ് ആയി, ഏഴ് വയസ്സ് തുടങ്ങി. അപ്പോൾ അതിൻ്റെ നമ്മുടെ വീഡിയോ ഒന്നും ഇല്ല. അന്ന് ഞാൻ എനിക്ക് വലിയ ഫോണോ കാര്യങ്ങളോ ഒന്നുമില്ല, വീഡിയോ ഇല്ലായിരുന്നു. ഇനി അഥവാ ഇനി എൻ്റെ കൊച്ചുമോടെയാണെങ്കിൽ അങ്ങനെ പറയുക. മൂത്തത് മൂത്ത മോൻ്റെ കുഞ്ഞ് മോനും ഇളയ മോൻ്റെ കുഞ്ഞ് മോളുമാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇനി ഏതാ ഏത് വീഡിയോ കൊച്ചുമോൻ്റെ ആണെങ്കിൽ എൻ്റെ വീഡിയോ ഇല്ല. പിന്നെ അവരുടെ അമ്മയുടെ എങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് വാങ്ങിച്ചിട്ട് തരാം. ഇല്ലെന്നാണ് എൻ്റെ അറിവെല്ലാം. പിന്നെ കൊച്ചുമോടെ ആണെങ്കിൽ, അതായത് ചക്കിമോള്, കൊച്ചുമോൻ്റെ പേര് കിച്ചു എന്നാണ്. കൊച്ചുമോടെ പേര് ചക്കി എന്ന്. അപ്പോൾ ചക്കിമോടെയാണോ കിച്ചുമോൻ്റെ ആണോ എന്ന് കറക്റ്റായിട്ട് പറയുക. ചക്കിമോടെ ആണെങ്കിൽ നമ്മൾ നമ്മുടെ പഴയ വീഡിയോ വീഡിയോയിലുണ്ട്. നമ്മളെ കുഞ്ഞിൻ്റെ നൂലുകെട്ടും ഒക്കെ ഇട്ടിട്ടുണ്ട്, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് അതും വീഡിയോ ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് വീഡിയോ കണ്ട് നോക്കുക. അതല്ല എങ്കിൽ ഞാൻ ഒന്നും കൂടി ആ വീഡിയോ ഇടാം. കൊച്ചുമോടെ ആണെങ്കിൽ അരിഞ്ഞാണം കെട്ടൊക്കെ. പിന്നെ വേറെ എന്താണ്? അപ്പോൾ അന്നേരം നമ്മൾ അരിഞ്ഞാണം കെട്ടിയിട്ടില്ല, നമ്മൾ ചരട് കെട്ടിയിട്ടേ ഉള്ളൂ. അപ്പം അരഞ്ഞാണത്തിൻ്റെ വെള്ളി അരഞ്ഞാണമെന്നുണ്ട്. അപ്പോൾ അരഞ്ഞാണത്തിൻ്റെ ആണെങ്കിൽ തന്നെയും അതിന് കുഞ്ഞൊക്കെ ഇവിടെ ഇല്ല, കുഞ്ഞൊക്കെ അവരുടെ വീട്ടിലാണ്. അവൾ വരുമ്പോൾ അവിടെ അരഞ്ഞാണം ഞാൻ കാണിച്ചു തരാം, അതേ നമുക്ക് പറ്റുള്ളൂ. പിന്നെ നൂല് കെട്ടാണെങ്കിൽ ആ നൂലൊക്കെ കെട്ടിയതാണ്, അതിൻ്റെ വീഡിയോ ഉള്ളൂ, അതിട്ട് തരാം. അപ്പോൾ അതുകൊണ്ട് കൂട്ടുകാരിയാണോ കൂട്ടുകാരനാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കൊച്ചുമോനാണോ കൊച്ചുമോളാണോ എന്നുള്ളത് കറക്റ്റായിട്ട് പറയുക. കൊച്ചുമോൻ്റെ പേര് കിച്ചു, കൊച്ചുമോടെ പേര് ചക്കി. അപ്പം അത് കറക്റ്റായിട്ട് പറയാം കേട്ടോ. ഞാൻ കൊച്ചുമോടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട് അവിടെ അരിഞ്ഞാണം കെട്ടിൻ്റെ. കൊച്ചുമോൻ്റെ വീഡിയോ എൻ്റെ കയ്യിലില്ല. അവിടെ നമ്മൾ അരിയൊക്കെ അടുപ്പത്തിട്ടേക്കുന്നു. മോൻ വിറവ് വെട്ടിക്കീറുന്നു. എവിടെ പോവാ സുന്ദരനായിട്ട്? കാപ്പി ഇട്ടാട്ടോ. അയ്യോ, അപ്പോൾ ഇന്നെൻ്റെ പുത്രന്മാർക്ക് ജോലിയില്ല, അപ്പോൾ അതുകൊണ്ട് അവന്മാർ ഇവിടെ ഉണ്ട്. പഠിത്തമില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇന്ന് മഴയാണെന്നും പറഞ്ഞ് പഠിത്തമില്ലെന്ന് വെച്ചാൽ, പക്ഷെ നല്ല വെയിലും അന്തരീക്ഷവും. പിന്നെ കുറേ തുണിയുണ്ടായിരുന്നു, എല്ലാം കഴുകി വാരി ഇട്ടു. ഇങ്ങനെ ഓരോ പണികളാണ് കൂട്ടുകാരെ. അവിടെ മുടിയില്ല, കൂട്ടുകാർക്കുണ്ടോ അങ്ങനെ? കുഞ്ഞു കുഞ്ഞു മുടിയുണ്ട്, അതേ ഉള്ളൂ. പിന്നെ നല്ല ജോലിയിലാണ് എല്ലാവരും.
ഒരേ മോള് ജോലി കഴിഞ്ഞ് വന്നപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വന്ന് പറഞ്ഞപ്പം കുഞ്ഞ് വാങ്ങിച്ചോണ്ട് വന്നേ വന്ന് തന്നെ അവലും മിച്ചറും കൂടി ഇങ്ങനെയുള്ളത്, പിന്നെ പട്ടാണി, പിന്നെ ദേ ഇത് ഇത്രയും സാധനങ്ങളെ, പിന്നെ ദേ ഈ ഒരു ജ്യൂസ് അധികം വന്നപ്പോഴേ കുടിച്ച് തീർത്ത്. ഇത്ര ഇപ്പം മോള് വന്നപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ആ ഇതിരി ഈ പട്ടാണിയുടെ ഒരു പാക്കറ്റിലുണ്ട്, അത് ഞാൻ പൊട്ടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത്രയും സാധനങ്ങൾ. അങ്ങനെ വൈകുന്നേരത്തെ നമുക്ക് അത്താഴത്തിന് ചോറ് വെച്ചു. പിന്നെ കുറച്ച് ഇഞ്ചിക്കറി ഉണ്ടായിരുന്നു, കുറച്ച് കടലക്കറി ഉണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നപ്പം ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം നമ്മളത് മൊത്തം ഇടുന്നു എടുത്തില്ല, അതിൻ്റെ പകുതിയേ എടുത്ത് കറി വെച്ചുള്ളൂ. അങ്ങനെ നമുക്ക് കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബീട്രൂട്ട് ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കി, പടവലങ്ങ ഒരു തോരൻ വെച്ചു, പിന്നെ ഒരു ഇച്ചിരി ചെറിയൊരു മോരുകറിയും വെച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം. കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർ കമൻ്റ് ഇടണം. ബൈ കൂട്ടുകാരേ.